നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം ലോക്സഭാ ലോകസഭരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി കോൺഗ്രസ് ബൂത്ത് തലം മുതൽ പ്രവർത്തനം ശക്തിപ്പെടുത്തി പഴയ കോട്ടയിലെ പ്രതാപം തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസ് ശ്രമം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി പ്രത്യേക വാർറൂം സ്ഥാപിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം വാട്സ്ആപ്പ് തുടങ്ങി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും പ്രചരണത്തിനായി കൂടുതൽ ഉപയോഗിക്കും ൂത്ത് തലത്തിൽ സംഘടനയിലേക്ക് കൂടുതൽ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള പരിപാടിയും നടത്തും ലോക്സഭ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കങ്ങൾ ഡൽഹി കോൺഗ്രസ് ആരംഭിച്ചതായി ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൌലിയും വ്യക്തമാക്കി കോൺഗ്രസിനുള്ളിൽ ആധുനിക സോഷ്യൽ മീഡിയ ടൂളുകളിൽ പ്രാവീണ്യമുള്ള യുവാക്കളെ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായ കാര്യമാണെന്ന് എഐ ജനറൽ സെക്രട്ടറി ദീപക് ബാബരിയെയും കൂട്ടിച്ചേർത്തു കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറാകുന്ന ആളുകളെ കണ്ടെത്താൻ ഗൂഗിൾ ഫോമിൽ പേരുവിവരങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനും കോൺഗ്രസ് തുടക്കം കുറിച്ചിട്ടുണ്ട് എല്ലാ ബൂത്ത് ലെവൽ ഏജന്റുമാരോടും ഉത്തരവാദിത്തപ്പെട്ട പദവികൾ വഹിക്കുന്ന മറ്റുള്ളവരോടും ഫോമുകൾ പൂരിപ്പിക്കാൻ ആളുകളെ സഹായിച്ചുകൊണ്ട് പരമാവധി ആളുകളെ ക്യാമ്പയിനിൽ ചേർക്കണമെന്ന് പി അധ്യക്ഷൻ അഭ്യർത്ഥിച്ചു പേര് ജാതി വിലാസം അസംബ്ലി ജില്ലാ ലോക്സഭാ മണ്ഡലം വോട്ടർ ഐഡന്റിറ്റി കാർഡ് നമ്പർ പോളിംഗ് ബൂത്ത് തുടങ്ങിയ വിവരങ്ങളാണ് ഫോമിൽ ആവശ്യപ്പെടുന്നത് ഫോം പൂരിപ്പിക്കാൻ ആളുകളെ സഹായിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ബൂത്ത് ലെവൽ ഏജന്റുമാർ ജില്ലാ ബ്ലോക്ക് പ്രസിഡന്റുമാർ എന്നിവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് അതേസമയം കോൺഗ്രസും എ എ പിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ അഞ്ച് രണ്ട് ഫോർമുലയിൽ മത്സരിച്ചേക്കുമെന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയോ രണ്ടാം സ്ഥാനത്ത് എത്തുകയോ ചെയ്ത പാർട്ടികൾക്ക് ആ സീറ്റ് നൽകുകയെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് വിഭജനം അതേസമയം എ എ പിയുമായി സഖ്യമാകാമെങ്കിലും മുൻതൂക്കം തങ്ങൾക്ക് തന്നെ വേണമെന്ന അഭിപ്രായമാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് സീറ്റുകളിൽ അഞ്ചിലും കോൺഗ്രസ് രണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് രണ്ട് സീറ്റുകളിൽ മാത്രമായിരുന്നു രണ്ടാം സ്ഥാനം ലഭിച്ചത് ഏഴ് സീറ്റുകളും ബി തൂത്തുവാരിയപ്പോൾ കോൺഗ്രസിനും ആം ആദ്മിക്കും ഒരു സീറ്റിലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല ഡൽഹിയിൽ നിലവിലുള്ള ഫോർമുല തുടരാമെന്നും ആം ആദ്മി പാർട്ടിയുമായി ധാരണയിലെത്താത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് നാല് സീറ്റിലും ആം ആദ്മി പാർട്ടിക്ക് മൂന്ന് സീറ്റും നൽകാനുള്ള ഫോർമുല പരിഗണിക്കാമെന്നുമാണ് ഒരു മുതിർന്ന നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്തായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ിന് രണ്ടും കല്പിച്ചു തന്നെയാണ് കോൺഗ്രസ് നേരിടാൻ പോകുന്നത് എന്നത് ഇതിലൂടെ വ്യക്തം